Hi guys, welcome back to my channel. അപ്പോൾ നമ്മളെ നാട്ടും പ്രദേശത്തും അല്ലെങ്കിൽ മൊത്തത്തിൽ ഇന്ത്യ, പ്രത്യേകിച്ച് ഇന്ത്യ അല്ലെങ്കിൽ എടുത്ത പ്രത്യേകിച്ചും നമ്മുടെ എല്ലാ ചുറ്റുപാടത്തും കാണുന്നതാണ് നമ്മുടെ വീട്ടുകാർ അല്ലെങ്കിൽ ചുറ്റുമുള്ളവർ എന്തെങ്കിലും പാമ്പ് കടിച്ചു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിട്ടുമാറാത്ത തലവേദന വന്നു, അതെല്ലാം വന്നാൽ ഡോക്ടറെ കാണിക്കാതെ നമ്മുടെ അടുത്തുള്ള ഇങ്ങനത്തെ മൂലാക്കന്മാർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾ ദൈവങ്ങളുടെ അടുത്ത് പോകുന്നത്. പക്ഷേ അവരോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷേ നമ്മൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, ഇതൊക്കെ തട്ടിപ്പാണ്. അതൊക്കെ എത്ര പറഞ്ഞാലും നമ്മുടെ വീട്ടുകാർക്കോ അവർക്കൊന്നും അറിയില്ല. കാരണം അവർ അങ്ങനെ മനസ്സിനെ പറഞ്ഞ് അങ്ങനെ ശീലിച്ചു പോയി. അപ്പോൾ ഇനിയെങ്കിലും നമ്മൾ ശ്രദ്ധിക്കുക, ഇങ്ങനത്തൊക്കെ അതൊക്കെ മണ്ടത്തരമാണ്. എന്തെങ്കിലും അസുഖം വന്നാൽ നമ്മൾ ഡോക്ടറുണ്ട്, പിന്നെ വേറെ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും തലവേദനയോ അല്ലെങ്കിൽ എന്തു കാര്യം വന്നാലും നമ്മൾ ഒരിക്കലും അവരുടെ അടുത്ത് പോകരുത്. അവർ പലതരത്തിലും ചൂഷണം ചെയ്യുന്നുണ്ട്, സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്നുണ്ട്. അവർ ഒന്നും അറിയില്ല, പക്ഷേ അവർ വിചാരം അവരാണ്, അവർക്ക് എന്തെങ്കിലും എന്തോ ശക്തിയുണ്ടെന്ന് പോലെയാണ്. പക്ഷേ അതൊന്നുമല്ല. നമ്മുടെ എന്തെങ്കിലും അവർ എന്തെങ്കിലും മഞ്ഞപ്പിത്തമോ എന്തെങ്കിലും വേറെ രോഗം വന്നാൽ അവർ എന്തെങ്കിലും മെഡിസിൻ എടുത്ത് കൊടുക്കും. ഭാഗ്യവശാൽ അത് സുഖപ്പെടുകയും ചെയ്യും. പക്ഷേ അതിന്റെ പിന്നിലുള്ള കാരണം എന്തെന്ന് പറഞ്ഞാൽ അവർ കൊടുക്കുന്ന മെഡിസിന് അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ അത് എന്തിനു വേണ്ടിയാണോ കഴിച്ചത്, അപ്പോൾ തലച്ചോറ് അതിനനുസരിച്ച് പ്രവർത്തിക്കും, അതിനുള്ള ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുകയും അങ്ങനെയൊക്കെ പല കാര്യങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെയാണ് അങ്ങനെ ഒരു ഭാഗ്യവശാൽ അങ്ങനെ ആവുന്നത്. അപ്പോൾ നമ്മളെ ഉമ്മമാരോ അമ്മമാരോ വിശ്വസിക്കുന്നത് ഇത് അയാളുടെ ശക്തി കൊണ്ടാണ്, അയാൾക്ക് എന്തോ വലിയ എന്തോ ശക്തിയുള്ള പോലെ ആണ് അത്. പക്ഷേ അതൊന്നുമല്ല. അപ്പോൾ പലതരത്തിലുള്ള ആളുകൾ ചൂഷണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും പോവാതിരിക്കുക.
നമ്മുടെ ഒരു കാര്യം മനസ്സിലാക്കുക, ഇതൊന്നും നമുക്ക് ഒരുപാട് കേസുകൾ നടന്നിട്ടുണ്ട്. കാരണം ഇതുപോലെ മഞ്ഞപ്പിത്തമോ വേറെ പാമ്പ് കടിച്ചിട്ട് ഇങ്ങനത്തെ മുറി വൈദ്യന്മാരുടെയും മറുവാന്മാരുടെ അടുത്ത് പോയിട്ട് ഒരുപാട് മരണങ്ങൾ വരെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പലതരത്തിലും ചൂഷണം ചെയ്യുകയും ഇങ്ങനെയുള്ള മന്ത്രവാദികൾക്കെതിരെയും ഇതുപോലുള്ള ദുർമന്ത്രവാദികളും അതുപോലെ ആൾദൈവങ്ങളുടെ അടുത്തൊന്നും പോവാതിരിക്കുക. അവർ ശുദ്ധ തട്ടിപ്പാണ്. പക്ഷേ നമ്മൾ കഴിയുന്നതും ആശുപത്രിയിൽ പോകാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.